തുരുമ്പെടുത്ത തകരവീപ്പ, ഒഴിഞ്ഞ കുപ്പികൾ, കല്ല്, മണ്ണ്, മുളവടി ഇവയെല്ലാം വേണ്ട പോലെ ഒത്തുചേർന്നപ്പോൾ ഒരു മ്യൂസിക് ബാൻഡുണ്ടായി. സംഗതി സത്യമാണ്. സംഗീതം തൂണിലും തുരുമ്പിലും തകരവീപ്പയിലുമെല്ലാമുണ്ട്. കഥ തുടങ്ങുന്നത് PULINGOM VAYALAI എന്ന മലയോര ഗ്രാമത്തിൽ നിന്നാണ്. എട്ട് കുട്ടികൾ. അവർ അവധിക്കാലത്തൊരുക്കിയ സംഗീത ട്രൂപ്പാണ് കൗതുകമുണർത്തുന്നത്. ഇക്കഴിഞ്ഞ വേനലവധിക്കാണ് കുട്ടികൾ തകരവും കുപ്പികളുമെല്ലാം പെറുക്കി ഒരു നാസിക് ബാൻഡ് തരപ്പെടുത്തിയത്. ബാൻഡിൽ പാട്ടുപാടാനും ആളുണ്ട്. എല്ലാവരും കൊട്ടിത്തുടങ്ങിയാൽ നല്ല കിടിലൻ നാസിക് റിഥം പിറവിയെടുക്കും. നമ്മളീ പള്ളികളിലും ബാൻഡ് മേളത്തിലുമെല്ലാം കാണുന്ന അതേ മേളം തന്നെ. മഹാരാഷ്ട്രയിലെ പരമ്പരാഗത മ്യൂസിക്കൽ ബീറ്റാണ് നാസിക് ബാൻഡ്. ഇതിനെ അനുകരിക്കുന്ന വിധത്തിലാണ് നമ്മുടെ ഈ കുട്ടിക്കൂട്ടം ബാൻഡ് തരപ്പെടുത്തിയത്.
അത് നമ്മൾ ഈ പെരുന്നാളിനെല്ലാം പോകുമ്പോൾ ഈ ബാൻഡിൽ ഇങ്ങനെ കിലുക്കുന്ന സാധനം കാണും. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ സാധനം ഇല്ലാത്തതുകൊണ്ട് കുപ്പിയിൽ കുറച്ച് മണ്ണോ കല്ല് അങ്ങനെയൊക്കെ ഇട്ടിട്ട് കിലുക്കുക.
മണ്ണ് വരും.
അതാ
അപ്പൊ
ഇപ്പം ഇത് ഇതിൻ്റെ കൂടെ കൊട്ടുമ്പോൾ ഒരു രസമാണ് കേൾക്കാൻ.
ആ, കിട്ടുന്നുണ്ട്. ആ, ഈ ഡ്രമ്മിൻ്റെ ഇതെങ്ങനെ കിട്ടി ഇത്?
ഡ്രം എന്ന് വെച്ചാൽ ഇതിനകത്ത് ബീക്കുണ്ട്,
ആ
അതാ
ബീക്കിന് ബീക്കിന് സൗണ്ടുണ്ട്, നല്ല സൗണ്ടുണ്ട്.
ആ.
അപ്പം ഇതെല്ലാം അങ്ങനെ തന്നെയാണ്.
ഇതിങ്ങനെ കൊട്ടുമ്പോ ഓരോ ടോൺ കൊട്ടുമ്പോ.
അപ്പോൾ ഇതിന് കുറച്ച് വോളിയം കൂടുതലാണ്, അതുകൊണ്ട് ഇതെടുത്തത്.
ഉപകരണങ്ങളെല്ലാം കുഞ്ഞു മനസ്സിന്റെ ക്രിയേറ്റിവിറ്റിയാണ്. എബിനും അലനും ആൽഫിനും ആൻമേരിയുമെല്ലാം ഉഷാറായപ്പോൾ പിറവിയെടുത്തതാണ് PULINGOM വയലായിലെ കുട്ടി ട്രൂപ്പ്. ട്രൂപ്പ് കുട്ടിക്കളിയാണെങ്കിലും കൊട്ടും പാട്ടുമൊന്നും ഇപ്പോൾ ഇവർക്ക് കുട്ടിക്കളികളല്ല. തനിയെ കണ്ടും കേട്ടുമെല്ലാം പഠിച്ചെടുത്താണ് ബാൻഡ് കൊട്ടുന്നത്. പഴകിയ തകരവീപ്പ് മുതൽ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ചരലി വാരിയിട്ടതുവരെയുണ്ട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സായി. കുപ്പിക്കുള്ളിൽ തമ്മിലടിച്ചും കലഹിച്ചും ചരലും മണ്ണും താളത്തിൽ പാടും. മുളംതണ്ടുകൊണ്ട് വീപ്പയിൽ താളത്തിൽ കൊട്ടുമ്പോൾ മാസ്റ്റർ ബീറ്റ് ഉയർന്നു കേൾക്കും. ധോൽ താഷ പഥക്കിന്റെ മേളം അങ്ങനെ സംജാതമാകുന്നു. കേരളത്തിലെ പിള്ളേരെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാമെന്നൊന്നും കരുതണ്ട. ഇതൊന്ന് കേട്ടു നോക്കിയാൽ മതി. പിള്ളേര് ചുമ്മാ പൊളിയാണ്. അടിമുടി ആവേശമാണിപ്പോൾ ഇവിടെ. എല്ലാവരും തങ്ങളാലാകുന്നത് ചെയ്യുന്നു.
ആരും പഠിപ്പിച്ചിട്ടില്ലെങ്കിലും സ്വന്തമായി രൂപപ്പെടുത്തിയ താളത്തിൽ എല്ലാവരും ചേർന്ന് കൊട്ടുന്നുണ്ട്. ഇതൊക്കെ പ്രൊഫഷണലായി പഠിക്കണമെന്നും അടുത്തൊന്നും അതിനുള്ള സൗകര്യമില്ലാത്തതിനാൽ പഠിക്കാൻ പറ്റാത്തതാണെന്നുമാണ് കുട്ടികളുടെ പരാതി. E T V Bharat, Kannur.